പാർലമെൻറ് അതിക്രമ കേസിൽ രണ്ടു പേർ കൂടി കസ്റ്റഡിയിൽ. മുഖ്യ സൂത്രധാരൻ ലളിത് ഝായെ സഹായിച്ചവരാണ് കസ്റ്റഡിയിലുള്ളത്. ലളിത് ഝാ ഫോണുകൾ കത്തിച്ചു കളഞ്ഞു എന്നാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന മൊഴി. പ്രതികളെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ വിശദമായി ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്.
കേസിലെ മുഖ്യ സൂത്രധാരൻ ലളിത് ഝായെ ചോദ്യം ചെയ്ത് നിർണായക വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഡൽഹി പോലീസ്. ഒളിവിൽ കഴിഞ്ഞ രാജസ്ഥാനിൽ മൊബൈൽ ഫോണുകൾ കത്തിച്ചു കളഞ്ഞു എന്നാണ് മൊഴി. പാർലമെന്റ് അതിക്രമ ദൃശ്യം ഫോണിൽ ചിത്രീകരിച്ച് കൊൽക്കത്ത ആസ്ഥാനമായ NGOയ്ക്ക് അയച്ച ശേഷമാണ് രാജസ്ഥാനിലെ നാഗൌറിലേക്ക് കടന്നത്. ലളിതിനെ ഒളിവിൽ പാർക്കാൻ സഹായിച്ച മഹേഷ്, കൈലാഷ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. പ്രതികൾ കഴിഞ്ഞ 15 ദിവസത്തിനിടെ വിളിച്ച 50 ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കസ്റ്റഡിയിലുള്ള മഹേഷ് സംഘത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചെങ്കിലും മാതാവ് തടഞ്ഞതോടെയാണ് പിന്മാറിയത്. അതിക്രമത്തെക്കുറിച്ച് മഹേഷിനു നേരത്തെ വിവരമുണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പിടിയിലായ വിശാലിന്റെയും ഭാര്യയുടെയും അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. പ്രതികളെ പാർലമെന്റ് സമുച്ചയത്തിലെത്തിച്ച് തെളിവെടുക്കാനാണ് നീക്കം. നിലവിൽ കസ്റ്റഡിയിലുള്ള 4 പ്രതികളെ ഗുരുഗ്രാമിലെ വിശാൽ ശർമ്മയുടെ വീട്ടിലെത്തിച്ചും തെളിവെടുക്കും. 24 Delhi.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.